ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും മനോഹരമായ ഒരു സുദിനം ആശംസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ സഭ പെന്തിക്കോസ്ത് പെരുന്നാൾ ആചരിക്കുകയാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ പെന്തിക്കോസ്ത് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ 50-ാമത്തെ എന്നാണ്. പെസഹ പെരുന്നാളിന് ശേഷമുള്ള ശാബത്തിന് ശേഷം ഏഴാമത്തെ ശാബത്ത് ദിവസമാണ് പെന്തിക്കോസ്തിയായിട്ട് പഴയ നിയമ കാലഘട്ടത്തിൽ ആചരിച്ചുകൊണ്ടിരുന്നത്. ആ കാലഘട്ടത്തിൽ വാരോത്സവം എന്നും ആദിബല പെരുന്നാൾ എന്നും ആണ് ഈ പെന്തിക്കോസ്ത് പെരുന്നാൾ അറിഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പുതിയ നിയമ സഭയിൽ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ ഒരു വാഗ്ദാനം, പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങൾ സ്വീകരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ പാർക്കുവിൻ എന്ന കൽപ്പന അനുസരിച്ച് ശിഷ്യന്മാർ സെഹിയോൻ മാളികയിൽ ഒരുമിച്ചിരുന്ന് പരിശുദ്ധ ദൈവമാതാവിനോടൊത്ത് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും പെന്തിക്കോസ് നാളിൽ പരിശുദ്ധാത്മാവ് തീനാവുകളുടെ രൂപത്തിൽ അവരുടെ മേൽ ഇറങ്ങി ആവസിക്കുകയും ചെയ്തു. അത് സഭയുടെ ഉദ്ഘാടന ദിവസമായി, സഭയുടെ ആരംഭ ദിനമായി പിതാക്കന്മാരെ കാണുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം എല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി കാത്തിരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ദിനമാണ്. നമുക്കെല്ലാം പരിശുദ്ധ മൂറോൻ അഭിഷേകത്തിലൂടെ ലഭിച്ചതായ പരിശുദ്ധാത്മാവിനെ പുതുക്കുവാനും കൂടുതൽ നവീകരിക്കുവാനും കൂടുതൽ ആത്മാവിൽ ബലപ്പെടുവാനും ഈ ദിവസത്തെ കാത്തിരിപ്പിൻ്റെ നാളുകളിലെ പ്രാർത്ഥനകൾ കൊണ്ട് പെന്തിക്കോസ്തയുടെ ശുശ്രൂഷകൾ വഴിയായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പുതുക്കം ലഭിച്ചതായ പരിശുദ്ധാത്മാവിനെ അനുദിനം നമ്മിൽ നവീകരിക്കുവാൻ നമുക്ക് ഇടയായി തീരട്ടെ. കൂടുതൽ പ്രാർത്ഥനയോടുകൂടെ ഇനിയുള്ള കാലഘട്ടം കഴിയുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.